പാലത്തായി കേസിലെ വിധി കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്. ഐജിയുടെ നേതൃത്വത്തിലടക്കം മൂന്ന് ടീമുകൾ അന്വേഷിച്ചിട്ടും കണ്ടെത്താത്ത കാര്യം പിന്നീട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ട്. ആ ഉദ്യോഗസ്ഥൻ ഇന്ന് സിപിഎം സ്ഥാനാർത്ഥിയാണെന്നും രഞ്ജിത്ത് കണ്ണൂരിൽ പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണമാണ് പാലത്തായി കേസിൽ ഉണ്ടായതെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ആരോപിച്ചു. ഡിവൈഎസ്പി ആയിരുന്ന ടി.കെ. രത്നകുമാറിന്റെ അന്വേഷണത്തിൽ സംശയമുണ്ട്. വിരമിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ടി.കെ. രത്നകുമാർ. സിപിഎം, എസ്ഡിപിഐ, ജമാഅത്തെ ഇസ്ലാമി എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ഗൂഢാലോചനയാണ് അധ്യാപകനായ പത്മരാജനെതിരെയുള്ള കേസെന്നും രഞ്ജിത്ത് ആരോപിച്ചു. ഈ വിധിക്കെതിരെ ഹൈക്കോടതി ഉൾപ്പെടെ മേൽക്കോടതികളെ സമീപിക്കും.
ഈ വിധി ദുരൂഹമാണ്, പുനഃപരിശോധിക്കേണ്ട ഒരു വിധിയാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇതിൽ ഒരുപാട് സംശയത്തിന് ഇട നൽകുന്നൊരു വിധിയാണ്. കാരണം ദിവസങ്ങളോളം മാസങ്ങളോളം വാദം കേട്ട പിന്നെ ഡെസ്കല്ല അല്ലെ കോടതിയല്ല വിധി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ വൈരുദ്ധ്യമാണ്. മാസങ്ങളോളം ഈ കേസിൻ്റെ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്ത് തലമുടി കീഴി പരിശോധിച്ച കോടതിയല്ല ഇതിൽ വിധി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദുരൂഹതയുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത് ബിജെപിക്കെതിരെ എസ്ഡിപിഐ പോലുള്ള, ജമാഅത്ത് ഇസ്ലാമി പോലുള്ള ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ കൂട്ടുകെട്ടുകൾ ബിജെപിക്കെതിരെ ആ 2020-ലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കള്ളക്കേസാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.
2020-ലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നു എന്ന് പറയുന്നത്. 2019-ലെ പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് അധ്യാപകൻ തന്റെ നിലപാട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം സ്കൂളിന് സമീപത്തെ ഒരു വിഭാഗം പ്രതിഷേധം ഉയർത്തിയിരുന്നു. അധ്യാപകനെ സ്കൂളിൽ നിന്ന് പുറത്താക്കണമെന്നും അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ അയക്കില്ലെന്നും പറഞ്ഞായിരുന്നു പ്രതിഷേധം. ഈ പോസ്റ്റിട്ടതിന്റെ വൈരാഗ്യത്തിൽ കെട്ടിച്ചമച്ച കേസാണ് ഇതെന്നാണ് സംശയിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാൻ എല്ലാ നിയമ നടപടികളും സ്വീകരിക്കുമെന്നും കെ രഞ്ജിത്ത് പറഞ്ഞു. സംസ്ഥാന സമിതി അംഗം യു.ടി. ജയന്തൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ടി.സി. മനോജ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.